പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത വിക്രമിന്റെ കാലിൽ നിന്ന് ബുള്ളറ്റ് പുറത്തെടുത്ത് മുറിവ് കെട്ടി. വിക്രമിന് ഉറങ്ങാനുള്ളതും വേദന കുറയാനുള്ളതുമായ മരുന്നുകൾ കൊടുത്തു. വിക്രം പതിയെ ഉറക്കത്തിലായി. ഈ നേരം ഇഷിത വേദയോട് ചോദിച്ചു, എന്താണുണ്ടായത്? എന്നെ കൂടെ നിന്ന് സഹായിച്ച നിന്നോട് ഞാനെല്ലാം മറച്ചു വെച്ചിട്ടെന്തിനാ? വേദ പറഞ്ഞു. നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി വേദ ഇഷിതയോട് പറഞ്ഞു. മുഴുവൻ കേട്ടുകഴിഞ്ഞപ്പോൾ ഇഷിത ചോദിച്ചു, അപ്പോ ആ പയ്യന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തുന്നതുവരെ നിനക്ക് വിക്രമിനെ ഒളിപ്പിച്ചേ പറ്റൂ അല്ലേ? എന്ത് ചെയ്യാനാണ് പ്ലാൻ? പ്ലാനൊക്കെയുണ്ട്. എനിക്ക് എന്ന് വിക്രമിനെ കൊണ്ടുപോകാൻ പറ്റും? വേദ ചോദിച്ചു. ഇന്നും നാളെയും ഇവിടെ കിടന്നോട്ടെ, അത് കഴിയുമ്പോഴേക്കും മാറ്റിയാൽ മതി. അപ്പോഴേക്കും മുറിവിന്റെ കാര്യത്തിലും ഭേദമുണ്ടാകും, ഇഷിത പറഞ്ഞു. ശരി, ഞാൻ ഇനി അധികം നിൽക്കുന്നില്ല. വിക്രം എഴുന്നേൽക്കുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ ചെന്നിട്ട് വിളിക്കാം. വീട്ടിൽ പറയാതെയാ ഇറങ്ങിയത്. എല്ലാവരും ഉണരും മുൻപ് എനിക്ക് തിരിച്ചെത്തണം. ഇത്രയും പറഞ്ഞ് വേദ പോയി. വീട്ടിലെത്തി പതിയെ ഗേറ്റ് തുറന്ന് കാർ അകത്ത് കയറ്റി. പയ്യെ ഗേറ്റടച്ച് കാർ അവിടെ തന്നെ പാർക്ക് ചെയ്ത് വേദ വീടിനകത്ത് കയറി. ശബ്ദം കേട്ട് ഉറങ്ങാതെ കിടന്ന ദീപ്തി ഫോണിൽ വെട്ടം തെളിയിച്ച് അവിടെയൊക്കെ നോക്കി. വേദ അപ്പോഴേക്കും മുറിയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇതേ സമയം അനിയൻകുട്ടനും രാജുവേട്ടനും ഒരു കടയിലിരിക്കുകയാണ്. അപ്പോഴേക്കും ജോസഫ് അവിടെ എത്തി. രാജുവേട്ടൻ ചോദിച്ചു, വിക്രമിനെ കണ്ടോ? ഇല്ല, വഴിയിൽ അവന്റെ ബൈക്ക് കിടക്കുന്നത് കണ്ടു. ആ പരിസരത്ത് മുഴുവൻ നോക്കിയിട്ടും വിക്രമിനെ കണ്ടില്ല, ജോസഫ് പറഞ്ഞു. രാജുവേട്ടാ, അപ്പോ നമ്മൾ പറഞ്ഞത് ശരിയായിരിക്കുമോ? നീ പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ആ വാസവന്റെ വണ്ടി വരുന്നത് കണ്ടു. ഇനി അതിലെങ്ങാനും വിക്രം ഉണ്ടായിരിക്കോ? അനിയൻകുട്ടൻ പറഞ്ഞു. വേദവിനെ വിളിച്ചായിരുന്നോ? രാജുവേട്ടൻ ചോദിച്ചു. ഇല്ല, ഇപ്പോൾ വിളിച്ചപ്പോഴും സ്വിച്ച് ഓഫ് ആയിരുന്നു, ജോസഫ് പറഞ്ഞു. ഇനി ഏതായാലും വാസവൻ നമ്മളെ തേടി വരും. വിക്രം എവിടെയാണെന്ന് നമുക്കറിയാമെന്ന് പറഞ്ഞ് വാസവൻ നമ്മളെ പഞ്ഞിക്കിടും, രാജുവേട്ടൻ പറഞ്ഞു. ഏതായാലും ഇനി ഇവിടെ നിൽക്കണ്ട, ശ്രീനിസാറിന്റെ അടുത്തേക്ക് പോകാം, ജോസഫ് പറഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ ഉറക്കത്തിൽ വിക്രം ചില സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. വേദയെ വിവാഹം കഴിച്ചതും കാട്ടിലകപ്പെട്ട നിമിഷങ്ങളും വേദയോട് വഴക്കടിച്ച കാര്യങ്ങളും എല്ലാം വിക്രം ഓർത്തു. നേരം വെളുത്ത് കുറേയായിട്ടും നല്ല ഉറക്കത്തിലായിരുന്ന ശ്രീകാന്തിനെ വർഷ ചായയുമായി വന്ന് വിളിച്ചുണർത്തി. ഉറക്കമുണർന്ന് ചിരിച്ചുകൊണ്ട് ശ്രീകാന്ത് പറഞ്ഞു, കുറേ നാളുകൾക്ക് ശേഷം ഞാനൊന്ന് സുഖമായി ഉറങ്ങി. അത് മനസ്സിലായി. ഏതോ സുഖമുള്ള വാർത്ത രാവിലെ വരുമെന്ന് പറഞ്ഞ് കിടന്നതല്ലേ, ആ വാർത്തയാകും. രാവിലെ മുതൽ ഫോൺ നിർത്താതെ അടിക്കുന്നുണ്ടായിരുന്നു, വർഷ പറഞ്ഞു. ശ്രീകാന്ത് ഉടനെ ഫോൺ എടുത്ത് വിളിച്ചു. പെട്ടെന്ന് ശ്രീകാന്തിന്റെ മുഖം മാറി. ശ്രീകാന്ത് വേഗം റെഡിയായി പുറത്തേക്ക് പോയി. ഈ നേരം വേദ കാറിൽ വീണ രക്തക്കറകളെല്ലാം കഴുകിക്കളയുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ട് വന്ന ശ്രീകാന്ത് വേദയോട് ചോദിച്ചു, നിനക്കെന്താടി അവൻ എവിടെയാണെന്നറിയാത്തതിൽ ഒരു ടെൻഷനുമില്ലേ? ആശുപത്രിയിൽ നിന്ന് കുത്തിക്കീറി കെട്ടി കൊണ്ടുവരുമ്പോൾ അവസാനമായിട്ട് ചെന്ന് കാണാം നിനക്ക്. ഇത് കേട്ട് വേദ പറഞ്ഞു, അതാണ് എനിക്ക് കരുതി വെച്ചിരിക്കുന്നതെങ്കിൽ അത് ഞാൻ നേരിട്ടോളാം. പക്ഷേ അതിനു പിന്നിൽ ആരായിരുന്നാലും അവർ പിന്നെ സ്വസ്ഥമായി ഉറങ്ങില്ല. അത് വാസവനാണെങ്കിലും പണിക്കത്ത് ശങ്കരന്റെ മകൻ ശ്രീകാന്തായാലും. നിങ്ങൾക്കിനി അധികകാലം ആനന്ദിക്കാൻ കഴിയില്ല. നിങ്ങൾ തൊലിയൊരിഞ്ഞ അച്ഛന്റെ മുൻപിൽ നിൽക്കുന്നത് എനിക്കിപ്പോഴേ കാണാം. അതിനി അധിക നാളില്ല, വേദ പറഞ്ഞു. അപ്പോഴേക്കും അമ്പലത്തിൽ നിന്ന് ശങ്കരനും പത്മവും എത്തി. നീ എന്താ വേദേ പതിവില്ലാതെ കാറൊക്കെ കഴുകുന്നേ? പത്മം ചോദിച്ചു. കുറെ നാളായി പൊടി പിടിച്ചു കിടക്കുന്നതല്ലേ, ഇനി ഓഫീസിലേക്ക് ഇതിൽ പോകാമെന്ന് കരുതി, വേദ പറഞ്ഞു.
ശ്രീകാന്ത് വാസവനരികിലെത്തി. രാത്രി നടന്ന കാര്യങ്ങളെല്ലാം വാസവൻ ശ്രീകാന്തിനോട് പറഞ്ഞു. ഞാനവനെ ഷൂട്ട് ചെയ്തതാ. അവന് വെടി കൊണ്ടിട്ടുമുണ്ട്. വെടികൊണ്ട് അവൻ വീഴുന്നത് ഞാൻ കണ്ടതാ. പിന്നെ ആ പരിസരത്തൊന്നും അവനെ കണ്ടില്ല. പിന്നെ ഇരുട്ടല്ലേ, ഒന്നും കാണാനും പറ്റിയിരുന്നില്ല, വാസവൻ പറഞ്ഞു. അങ്ങനെ ശ്രീകാന്തും വാസവനും കൂടി ആ സ്ഥലമൊക്കെ ഒന്ന് പരിശോധിക്കാനായി പോയി. ചോരക്കറയുടെ പാട് നോക്കി അവർ നടന്നു. അവസാനം ശ്രീകാന്ത് പറഞ്ഞു, വാസവ, താൻ പറഞ്ഞത് ശരിയാ. അവന് വെടിയേറ്റിട്ടുണ്ട്. പക്ഷേ ആരോ വന്നവനെ രക്ഷിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. കള്ളൻ കപ്പലിൽ തന്നെയാണോ എന്നൊരു സംശയം. പിറ്റേന്ന് ഇഷിത മുറിവ് ഡ്രസ്സ് ചെയ്യുകയാണ്. വേദന കൊണ്ട് ശ്രീകാന്ത് ഉറക്കെ അലറി. അപ്പോഴേക്കും വേദ എത്തി. അടുത്ത എപ്പിസോഡ് ഉടനെ വരുന്നുണ്ട്. അതിനായി കാത്തിരിക്കാം. ബായ്.